ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ സിമ്പിളായിട്ടൊരു ഹെയർ ബാൻഡ് തയ്യാറാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ്, മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ 2024 വന്നപ്പോൾ ഞാനത് കരുതിയിട്ടുണ്ടായിരുന്നു, ഇനി യൂട്യൂബിൽ ഒരു വ്ളോഗ്സ് ചാനലാണല്ലോ, അപ്പോൾ ഒരു ആഴ്ചയിലൊരിക്കലെങ്കിലും ഒരു മേക്കിംഗ് വീഡിയോ അല്ലെങ്കിൽ മാസത്തിലൊരു മൂന്ന് മേക്കിംഗ് വീഡിയോ ഹെയർ ബാൻഡോ ടിയാറോ വൈനോ അതുപോലെ അല്ലെങ്കിൽ അലിഗേറ്റർ ക്ലിപ്പോ ക്ലിപ്പുകൾ എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ളൊരു സിമ്പിളായിട്ടുള്ള ചെയ്യണമെന്ന് കരുതിയിട്ടുണ്ട്. അപ്പോൾ പറ്റുമോയെന്ന് അറിയില്ല, പറ്റുന്ന പോലെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടുള്ള ഒരു ബീഡ്സാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഭംഗിയുണ്ട്. പറഞ്ഞാൽ എനിക്ക് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതിനേക്കാളും ഏറ്റവും ഭംഗിയായിട്ടുള്ള ഇതാണ് എനിക്ക് തോന്നിയിട്ടോ. കാരണം നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ ബീഡ്സിൻ്റെ റേറ്റ് ചോദിച്ചിട്ട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതുവരെ കൊടുത്തുകൊണ്ടിരുന്നത് 2 രൂപയ്ക്കാണ്. പക്ഷേ ഇനി ഇതിന് കുറച്ച് റേറ്റ് കൂടും കേട്ടോ. വേറെ ഒന്നുമല്ല, എനിക്ക് റേറ്റ് കൂട്ടിയിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികമൊന്നുമില്ല, ഒരു 50 പൈസ കൂടെയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് ഈ ബീഡ്സിന് അടിയിൽ ഭാഗത്തൂടെ ഒരു ഹോളുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 3 mm ഇയർ വയർ എടുത്തിട്ടുണ്ട്. 3 mm 4 mm എടുക്കാം, അത് കുഴപ്പമില്ല കേട്ടോ. അത് ഇങ്ങോട്ട് ഉള്ളിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ചെറിയൊരു കമ്പി എടുത്താൽ മതി, ചെറിയൊരു ലെങ്ത്തിൽ കണ്ടോ, ഇത് കാണുന്നില്ല, അതിൽ ഉള്ളിലൂടെ എത്ര വലിപ്പമുള്ളൊരു കമ്പിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിനുള്ളിലൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മുകളിൽ വരുമല്ലോ, അപ്പോൾ അത് തിരിച്ചിടണം. തിരിച്ചിടുമ്പോൾ അത് തന്നെത്താനെ അത് താഴോട്ട് തന്നെ വരും. പക്ഷേ അത് കമ്പി അവിടെ തങ്ങി നിൽക്കണമല്ലോ, അതുകൊണ്ട് ചെറിയൊരു ഷുഗർ ബീഡ് എടുക്കുക കേട്ടോ. കാണുന്നുണ്ടോയെന്നറിയില്ല, ചെറുത്, അതിൽ കാണരുതേ, ചെറുത് കേട്ടോ, 3 mm ഒന്നും എടുക്കരുത്, ചെറിയ ഷുഗർ ബീഡ് എടുക്കുക. എന്നിട്ട് അതിൻ്റെ ഹോളിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടത് നേരെ നമുക്ക് ആ ഹോളിലോട്ട് തന്നെ, അതായത് കയറി വന്ന അതേ ഇതിലോട്ട് തന്നെ നമുക്ക് താഴോട്ട് ഇറക്കാം. അപ്പോൾ അവിടെ ആ ബീഡ്സ് എന്താ ഒരു കെട്ടിട്ട പോലെ നിൽക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു ബീഡ് എടുക്കാൻ പറയുന്നത് കേട്ടോ. ഞാൻ കുറേ മുൻപ് ടിയാറൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഫ്ലവറിൽ, ഈ റോസ് ഫ്ലവർ, നമ്മളെ പ്ലാസ്റ്റിക്കിൻ്റെ റോസ് ഫ്ലവർ ഉണ്ടാവുമല്ലോ, അതിലൊക്കെ ടിയാറൊക്കെ ചെയ്തത് ഇതുപോലെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളിത് നിൽക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്യണം, കുറേ മുൻപിട്ട വീഡിയോ ആണേ. അപ്പോൾ ഇതാ ഇതുപോലെ അങ്ങനെ ഒരു 6 എണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ടിയാറ പിന്നെ ബ്രൂച്ച് അതൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം കരുതിയിരുന്ന അങ്ങനെ ഉണ്ടാക്കാമെന്ന് കരുതി, പിന്നെ എനിക്ക് തോന്നി ഒന്നാമത് സമയമല്ല, മോളെയും കൊണ്ട് ഇതൊക്കെ ഇതെന്താ വീഡിയോ മുഴുവനാകാമെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇതാക്കി. ഇതാകുമ്പോൾ എനിക്ക് സിമ്പിളായിട്ട് തോന്നുകയും ചെയ്തു, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനും പറ്റുന്നുണ്ട്. അരമണിക്കൂറും വേണ്ട, ഒരു പ്രാവശ്യം ചെയ്താൽ വലിയ കുട്ടികളും മക്കളൊന്നും ചെറിയ കുട്ടികളും മക്കളൊന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കുക. എന്നിട്ട് ഇതാണ് ഇതുപോലത്തെ ഹെഡ് ബാൻഡോ അല്ലെങ്കിൽ സാറ്റിൻ കവറായിട്ടുള്ള ബാൻഡോ ഏത് വേണമെങ്കിലും എടുക്കുക. എന്നിട്ട് ഇതുപോലെ ചുറ്റി കൊടുക്കുക. രണ്ട് ഭാഗത്തോട്ടും ഇട്ടിട്ട് നല്ലോണം പിരിച്ച് കൊടുക്കുക കേട്ടോ. പിരിച്ച് മാത്രം കൊടുത്താൽ പോരാ, ഗമ്മിട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലേ അവിടെ ഫിറ്റായി നിൽക്കുള്ളൂ. ഗമ്മിടണം കേട്ടോ, ഗമ്മിടണേ, അല്ലെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകി പോകും. കാരണം ആ ബീഡ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, അങ്ങനൊരു എന്താ പറയുക ഒരു തട്ടലുണ്ട്, ഒരു ആടുന്നുണ്ട്. അപ്പോൾ അത് ആട്ടിൽ നിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഗമ്മിട്ട് B7000 ഗമ്മിട്ട് അത് പെട്ടെന്ന് ഒട്ടില്ല. അത് 24 മണിക്കൂർ സെറ്റാക്കി വെക്കണം കേട്ടോ. എന്നിട്ട് നല്ലോണം പിരിച്ചെടുത്ത് കൊടുത്തതിന് ശേഷം ബാക്കി വരുന്ന ബാലൻസ് നമുക്കിത് ഇതുപോലെ അപ്ലൈ എന്താ പറയുക, ചുറ്റിച്ച് കൊടുക്കുക. ഈ ഹെഡ് ബാൻഡിൽ നിന്ന് ചുറ്റിച്ച് കൊടുക്കുക. പിന്നെ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ കമ്പി വെക്കുന്നതുകൊണ്ട് കുട്ടികളുടെ തലയിൽ ഹെയറിൽ കുടുങ്ങില്ലേ എന്നുള്ളത്. അതൊന്നും വരില്ല കേട്ടോ. കാരണം അത് നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇങ്ങനെ ഇതാക്കി കൊടുത്തതിന് ശേഷം ഒന്നെങ്കിൽ ഗ്ലൂ ഗണ്ണ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ ഇത് വരുന്ന ഭാഗം, ഏത് വരുന്ന ഈ കമ്പി എൻഡിലായിട്ട് വരുന്ന ഭാഗം ഉണ്ടാവുള്ളൂ, അത് ഒന്നെങ്കിൽ ഗ്ലൂ ഗണ്ണ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ B7000 gum വെച്ചിട്ട് അവിടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ അത് സ്റ്റിഫായി അവിടെ തന്നെ നിൽക്കും. അതായത് ആ ഹെഡ് ബാൻഡിലൊട്ടി പിടിച്ചിരിക്കും, നമ്മളെ ഹെയറിൽ തടയില്ല. കാരണം ഞാനിത് ഫസ്റ്റായിട്ടൊന്നല്ല ചെയ്യുന്നത്. ഞാനിത് വെച്ചിട്ട് എൻ്റെ വീഡിയോ കുറേ മുൻപ് കണ്ടവർക്കറിയാം, ബീഡ്സ് വെച്ചിട്ട് ഇതുപോലെ നമ്മൾ ഫ്ലവർ ബീഡ്സ് ഉണ്ടാവുമല്ലോ വൈറ്റ്, അത് വെച്ചിട്ടൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ മോള് തലയിലൊക്കെ വെച്ചുകൊണ്ട് നടന്നും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ കൊടുക്കാത്തതെന്ന് വെച്ചാൽ അവൾ ഒക്കെ ഒരു ഫോട്ടോ എടുക്കാനയക്കില്ല. മുപ്പത്തിയേഴ് വേഗം തലയിലോട്ട് വെക്കും, ഫോട്ടോ എടുക്കാനൊന്നും അയക്കില്ല. പിന്നെ അത് കുറേ നേരം വെച്ചുകൊണ്ടിരിക്കും. പിന്നെ അത് തട്ടലും മുട്ടലൊക്കെ ആയി എന്നാൽ അതിന് വന്ന് നുള്ളി പറിച്ചെടുക്കുക. ഇപ്പം അതിൻ്റെ പ്രായമാണ്, 2 വയസ്സല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പ്രായമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ എടുത്ത് വെച്ചിരിക്കണം. കാരണം ഓരോ മോഡലൊക്കെ ചെയ്യുന്നതൊക്കെ ചിലപ്പോൾ സെയിലായി പോകും. ആരെങ്കിലും എൻ്റെ ഫ്രണ്ട്സിൻ്റെ മക്കളോ അങ്ങനെ ആർക്കെങ്കിലും ചോദിക്കുകയാണെങ്കിൽ കൊടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ മോൾക്ക് കരുതിയിട്ട് എടുത്ത് വെക്കുന്നതാണ്. കൂടുതൽ എടുത്ത് വെക്കാൻ എനിക്ക് പേടിയാണ് കേട്ടോ. ഞാൻ അതുകൊണ്ടാണ് ഒന്നാമത് മേക്കിംഗ് വീഡിയോസ് തന്നെ ചെയ്യാത്തത്. എനിക്കൊന്നാമത് പേടിയല്ല, അല്ലാതെ എനിക്ക് ആർക്കെങ്കിലുമൊക്കെ കൊടുക്കണം. ഗ്ലിറ്റർ വയർ വെച്ചിട്ടുള്ള ഞാൻ അധികം എടുത്ത് വെക്കാറില്ല. ഓരോ പീസ് എടുത്ത് കാണുമ്പോൾ ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ, ഓരോ വെറൈറ്റി കളേഴ്സ് കാണുമ്പോൾ. അങ്ങനെ അതാ ഇതുപോലെ ഞാനെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു ഗിയർ വയർ അത്യാവശ്യം ലെങ്ത്തിലെടുക്കുക കേട്ടോ. ഒരു 3 mm 4 mm എങ്ങനെ വേണമെങ്കിലും എടുക്കാം. എന്നിട്ട് ഞാൻ കുറച്ച് സ്പീഡ് കാണിച്ചിരുന്നത് നിങ്ങൾക്ക് വീഡിയോ ലെങ്ത് ആണ്ടെന്ന് കരുതിയിട്ടാണ്. എന്നിട്ട് അത് കുറച്ച് ബീഡ്സ് നമ്മൾ 8 mm 7 mm ബീഡ്സ് വെച്ചിട്ട് ആദ്യം കുറച്ച് ബീഡ്സ് കോർക്കുക, ഒരു 10-20 എണ്ണോ ആ ഇഷ്ടത്തിനനുസരിച്ച് കുറച്ച് കോർക്കുക. എന്നിട്ട് ഇതുപോലെ ഗിയർ വയറിൽ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ബീഡ്സ് അതായത് ഈ ഫ്ലവർ ഒട്ടിച്ചതിന് ശേഷം അപ്പം ഒട്ടിച്ചല്ല കെട്ടിട്ട് കൊടുത്ത് ഇതിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുമല്ലോ. അതായത് നമ്മളിപ്പോൾ ചെയ്ത പണിയില്ലേ, അത് ചെയ്തതിന് ശേഷം അപ്പം തന്നെ ഗമ്മിടരുത്. ഇതിന് ഈ എന്താ പറയുക, നമുക്കൊരു അലൈൻമെൻറ്റ് ഇതെന്ന് പറയുമല്ലോ, അതുപോലെ ചെയ്യണം. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾക്ക് എക്സ്ട്രാ ലെങ്ത്തിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇതാ ഇപ്പോൾ ഒരു ബീഡ്സ് വെച്ചു. എന്നിട്ട് കണ്ടോ അത് ടൈറ്റ് ഇങ്ങനെ വെച്ച് പിടിച്ചിട്ട് ഇപ്പുറത്ത് കൂടെ ചുറ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. എന്നിട്ടൊരു ബീഡ്സ് വെച്ച് കൊടുക്കും. ഇപ്പം മനസ്സിലാകുന്നെന്ന് കരുതുന്നു. കാരണം ഫസ്റ്റത്തിൽ ഞാൻ കുറച്ച് വീഡിയോ ലെങ്ത്തായി സ്പീഡ് കാണിച്ചതാണ്. അപ്പോൾ കണ്ടോ ഇവിടെ ഇപ്പോൾ കണ്ടോ നിങ്ങൾക്ക് ഒരു ബീഡ് വെക്കാനുള്ള സ്ഥലമേ ഉള്ളൂ, രണ്ടാമത്തെ ബീഡിന് സ്ഥലമല്ല. അപ്പോൾ നമ്മളത് ആ ഫ്ലവർ ഒന്നുകൂടി നീക്കി കൊടുക്കും. കണ്ടോ, നീക്കി കൊടുത്തിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ബാലൻസ് കണ്ടോ ഇപ്പോൾ നീക്കി കൊടുത്ത് സെറ്റാക്കി. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് കൂടി വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. അല്ല ഞാൻ പറഞ്ഞു തന്നത് മനസ്സിലാവുമെന്ന് കരുതുന്നു. ഇതുപോലെ ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇത് ഇനി അതുപോലെ തന്നെ 4 ബീഡ്സ് എടുത്തിട്ട് കണ്ടോ ഇതുപോലെ ഒന്ന് വെക്കുക. എന്നിട്ടൊരു ചുറ്റിൽ ചുറ്റുക, വീണ്ടും ഒരു ബീഡ്സ് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും അവിടെ 3 ബീഡ്സ് പോകാനുള്ള ഗ്യാപ്പേ ഉള്ളൂ. അപ്പോൾ നമ്മളെന്താട്ടും ആ റെഡ് റോസ് ഫ്ലവർ ഉണ്ടാവുമല്ലോ, അതൊന്ന് നീക്കി കൊടുക്കുക. അത് നീങ്ങും കേട്ടോ. ഗമ്മിട്ട് ഒട്ടിച്ചാലവിടെ നിൽക്കുള്ളൂ, ഗമ്മിട്ട് ഒട്ടിച്ചാലവിടെ നിൽക്കുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നീ ആണോ, ഞാൻ ഇപ്പോൾ നീക്കി കണ്ടില്ലേ, അതുപോലെ നീക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചല്ല, ഒരു അലൈൻമെൻറ്റ് ഉണ്ടാവുമല്ലോ, ഒരു കണക്കോളം, അങ്ങനെ സെറ്റാക്കുക. എന്നിട്ട് അവസാനം, അതായത് എല്ലാം കഴിഞ്ഞതിന് ശേഷം അവസാനമാണ് നമ്മൾ ഗമ്മിട്ട് ഒട്ടിക്കേണ്ടത് കേട്ടോ. ഗമ്മിടാഞ്ഞാൽ ആ ബീഡ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി പോകും. അതുകൊണ്ടാണ് പറയുന്നത് B7000 ഗമ്മോ ഗ്ലൂ ഗണ്ണോ ഏത് വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. വൃത്തി ഉണ്ടാകുക ഗ്ലൂ ഗണ്ണിനെക്കാട്ടും ഇതുപോലത്തെ ഗമ്മായിരിക്കും കേട്ടോ. ഇനി ഇത് അവസാനത്തെ എൻഡിലും ഇതുപോലെ തന്നെ ചെയ്യുക കണ്ടോ. അവസാനത്തെ എൻഡിലും ഇതുപോലെ തന്നെ ചെയ്യുക. പെട്ടെന്ന് തന്നെ ഏത് ABCD അറിയാത്തവർക്കും ഇത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. കാരണം പെട്ടെന്ന് തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടോ. നമ്മൾ മുല്ല ഇതിൻ്റെ ഇടയിൽ എനിക്ക് തോന്നുന്നത് നമുക്ക് ആ ബീഡ്സ് വെച്ചില്ലേ, റെഡ് ബീഡ്സ് റോസ് ഫ്ലവർ, അതിൻ്റെ ആ സ്ഥാനത്ത് നമുക്ക് മുല്ലമുട്ട എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അങ്ങനെയൊക്കെ വെക്കുകയാണെങ്കിൽ പറ്റും കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും. ഇപ്പോൾ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമായി ചെയ്ത്. അപ്പോൾ ഇത് സെയിലാക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഒന്നാമത് ടൈമില്ലാത്തതുകൊണ്ടും പിന്നെ എൻ്റെ അടുത്ത് ഈ റെഡ് ഫ്ലവർ ഇപ്പോൾ സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്, ഇനി എത്തിയിട്ട് വേണം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇനി ഇത് അവസാനത്ത് ആ അടിഭാഗത്ത് നമുക്ക് ഗമ്മിട്ട് ഒട്ടിച്ചാൽ മതി കേട്ടോ. നിങ്ങൾ ഈ കമ്പി കാണുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടാവില്ല, അവിടെ ഗമ്മിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒട്ടിക്കിടക്കും, പിന്നെ നമ്മൾ തലയിലോട്ട് ഹെയറിലോട്ട് കയറി പോരൂല കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്ലൂ ഗണ്ണ് വേണമെങ്കിൽ അങ്ങനെ അപ്ലൈ ചെയ്യാം. പക്ഷേ ഗ്ലൂ ഗണ്ണാകുമ്പോൾ നിങ്ങൾക്കറിയാലോ അതൊരു വേറിട്ട് നിൽക്കും. അതിനെക്കാട്ടിലും ഏറ്റവും ബെറ്റർ ഇതാണ്. ഞാനിതങ്ങനെ നോക്കുന്നുണ്ട്, ചെയ്യാറുണ്ട്. പക്ഷേ ഇതുവരെ എൻ്റെ കയ്യിന് കുത്തുക അങ്ങനെയൊന്നും വന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ട് പേടിക്കേണ്ടെന്ന് ആവശ്യമൊന്നുമില്ല. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലത്തെ ബീഡ്സോ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഞാൻ ഫ്രീ ആണെന്നതിനനുസരിച്ച് റിപ്ലൈ തരുന്നതാണ് കേട്ടോ. കുറേ വെറൈറ്റി വെറൈറ്റി വീഡിയോസ് വരും. അതുപോലെ വെറൈറ്റി പെട്ടെന്നായിരിക്കും ഓഫർ വീഡിയോ വരിക കേട്ടോ. അപ്പോൾ അതും മുടങ്ങാതെ കാണുക. Take care, bye.